റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ, റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ച്, ക്ഷമിക്കണം, അത് അഞ്ചിൻ്റെ ഒന്നിലാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഇത് ക്ഷമയേക്കാൾ ഉയർന്ന ഒരു കാര്യമാണ്. പൂർണ്ണമായിട്ടുള്ള ഒരു സമാധാനം. എനിക്ക് ഈ കാര്യത്തിൽ വളരെ ഉറപ്പുണ്ടായിരിക്കണം. എനിക്ക് മുകളിലേക്ക് നോക്കി എന്നെ നോക്കി ചിരിക്കുന്ന ഒരു പിതാവിനെ എനിക്ക് കാണാം. എന്നിൽ സന്തോഷിക്കുന്ന ഒരു പിതാവ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അത് നിങ്ങളുടെ ജന്മാവകാശമാണ്. അത് വിട്ടുകളയരുത്. എത്ര ആകാംക്ഷയോടെയാണ് ഒരപ്പൻ മരിക്കുമ്പം കുഞ്ഞുങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ വിൽപ്പത്രത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്, അവൻ എന്താണ് എനിക്ക് വെച്ചിരിക്കുന്നത്, അവൻ്റെ സമ്പത്തിൻ്റെ എത്ര ഭാഗം എനിക്ക് കിട്ടും. ഞാൻ പറയാം, പിതാവ് എനിക്ക് നിനക്ക് വേണ്ടി എന്താ വെച്ചിരിക്കുന്നത്. പൂർണ്ണ സമാധാനമാണ്. ഒത്തിരി പണമല്ല, അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു കാര്യം സമാധാനം. നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അതിനർത്ഥം അവൻ എന്നോട് കോപിച്ചിരിക്കുന്നു എന്ന് ഓർത്തല്ല ഞാൻ അവനെ നോക്കുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നോ? അത് പിശാചാണ്. ശരി, നിങ്ങൾ ഏറ്റുപറയാത്ത പാപമുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ തന്നെ തോന്നണം. കാരണം യെശയ്യാവ് അമ്പത്തേഴ് നമ്മൾ വായിച്ചു, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് ദൈവം കൽപ്പിക്കുന്നു. യെശയ്യാ അമ്പത്തേഴിൻ്റെ അവസാനത്തെ വാക്യമാണത്. കലങ്ങി മറിഞ്ഞ് ചേറും ചെളിയും തള്ളുന്ന ഒരു സമുദ്രം പോലാണ് അവർ. ചില കാര്യങ്ങൾ അവർ നിരപ്പ് പ്രാപിച്ചില്ല. ഒരുപക്ഷെ ആർക്കെങ്കിലും എതിരെയുള്ള ഒരു തെറ്റായ മനോഭാവമായിരിക്കാം. എന്നാൽ നിങ്ങൾ പറയും, അവൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഇത് എത്ര വലിയ ദ്രോഹമാണ് ചെയ്തത്. ശരി, കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ ചേറും ചെളിയും പൊങ്ങി വന്നുകൊണ്ടിരിക്കും. നീ സമാധാനമില്ലാതെ ജീവിക്കും. എപ്പോഴും നിങ്ങളെ തുറച്ചു നോക്കുന്ന ഒരു ദൈവമായിരിക്കും നിങ്ങൾക്കുള്ളത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, അതുകൊണ്ടാണ് നമ്മുടെ പല പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പല അസ്വസ്ഥത ഇപ്പോഴും ഉള്ളത്. കാരണം പിശാച് ഈ കാര്യം ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമുണ്ടെന്ന്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, സമാധാനം നിൻ്റെ ജന്മാവകാശമാണ്. നിൻ്റെ അപ്പൻ തൻ്റെ വിൽപ്പത്രത്തിൽ നിൻ്റെ ജന്മാവകാശമായി എഴുതിയിട്ടുള്ളതാണ്. നിൻ്റെ പ്രതിസ്വത്തിൻ്റെ അവസാനത്തെ വിൽപ്പത്രമാണത്. നിങ്ങൾക്ക് സമാധാനം. യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. എബ്രായ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്.
നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെപ്പറ്റി എബ്രായർ പന്ത്രണ്ടിൻ്റെ പതിനാലാമത്തെ വാക്യം, എല്ലാ മനുഷ്യരോടും സമാധാനം ആചരിക്കണം. സകല മനുഷ്യരോടും. അത് ആരാണെന്നുള്ള ഒരു വിഷയമല്ല. സമാധാനത്തിന് പിന്നാലെ ഓടുക. ഞാൻ ഓർക്കുന്നു, ഇന്ത്യയിലെ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന മിക്ക സമയത്തും പണ്ട് കാലത്തെ ബസ്സിന് വാതിലുകളുണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്ത് ബസ്സുകൾക്ക് വാതിലുണ്ട്. ബസ് ചലിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഓടിപ്പോയി ചാടിക്കയറാം. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് ഓടിത്തുടങ്ങുമ്പോൾ സമയത്ത് നിങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ അത് ചലിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ഓടി അത് ചാടിക്കയറും. ആ ചിത്രമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഓടിയിട്ടാണെങ്കിലും നിങ്ങൾ ഈ സമാധാനം പിടിച്ചുകൊള്ളണം. എനിക്കിത് വേണം, ഞാൻ കയറാതെ ബസ് പോകരുത്. സകല മനുഷ്യരോടും സമാധാനം ആചരിച്ചുകൊള്ളുവിൻ. അങ്ങനെ ശുദ്ധീകരണം പ്രാപിക്കണം. അതുകൂടാതെ നീ ഒരിക്കലും കർത്താവിനെ കാണുകയില്ല. എന്നാൽ ഈ ക്രിസ്തു മതം, മതഭക്തരായ ക്രിസ്ത്യാനികൾ അവർ ആളുകളെ പഠിപ്പിക്കുന്നത്, നീ ഒരിക്കൽ കർത്താവിനെ സ്വീകരിച്ചാൽ നീ നിശ്ചയമായിട്ടും ദൈവത്തെ കാണും. എന്നാൽ ദൈവവചനം പറയുന്നത് എല്ലാവരോടും സമാധാനം ആചരിപ്പീൻ, അല്ലെങ്കിൽ നീ കർത്താവിനെ കാണുകയില്ല. മതഭക്തരെന്ത് പറയുന്നു എന്നല്ല, വേദപുസ്തകം എന്ത് പറയുന്നു എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. നീ കർത്താവിനെ കാണുകയില്ല. ഇത് നിങ്ങൾ കേൾക്കാനായിട്ട് വിസമ്മതിച്ചാൽ ആ അവസാന നാളിൽ നിങ്ങളെല്ലാവരുമായിട്ടും സമാധാനം ആചരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കർത്താവിനെ കാണുകയില്ല. എന്തുകൊണ്ടാണെന്ന് അത്ഭുതപ്പെടരുത്. ഇന്ന് നിങ്ങളിത് കേട്ടു, സകല മനുഷ്യരോടും സമാധാനം ആചരിപ്പീൻ. അതിനുവേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ വന്നത്. അവൻ്റെ പേര് സമാധാനത്തിന് പ്രഭു എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ വേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഞാൻ മനസ്സിലാക്കുന്നു, അനേക ആളുകളെ തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണിതെന്ന്. ഇതെവിടാ തുടങ്ങേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് തുടങ്ങേണ്ടത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലാണ്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഇടയിൽ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അയൽക്കാരൻ അത് പിന്നീടാകാം. ഭർത്താവിൻ്റെയും ഭാര്യയുടെ ഇടയിലാണ്. ഇത് പിൻഗമിക്കുക. ശരി, നീ പറയുക എൻ്റെ ഭാര്യയ്ക്ക് ഇതൊന്നും മനസ്സിലാകില്ല. ശരി, നീ അന്വേഷിക്കുക, അവളെ മറന്നു കളയുക. നിർഭാഗ്യകരമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കർത്താവിനെ കാണാൻ കഴിയത്തില്ല. ശരി, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, നിങ്ങൾ പരിശ്രമിച്ചു. ഭാര്യ നരകത്തിലേക്ക് പോയെന്ന് വരും, നിനക്കെന്ത് ചെയ്യാൻ കഴിയും? എന്നാൽ നീ സമാധാനം ആചരിക്കുക.
ഒരുപക്ഷെ നിൻ്റെ ജീവിതം കണ്ടിട്ട് അവളും മനസ്സിലാക്കിയെന്ന് വരും സമാധാനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. സമാധാനമില്ലാതെ ദൈവത്തെ കാണാൻ പറ്റത്തില്ലെന്നും. ഒരുപക്ഷെ നേരെ തിരിച്ചായിരിക്കാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഭർത്താവായിരിക്കാം, എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ഒരാൾ. ശരി, ഒരുപക്ഷെ അവൻ നരകത്തിൽ പോകും, പോകത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ നിനക്ക് സമാധാനമായിരിക്കാൻ കഴിയും. ഒരുപക്ഷെ അങ്ങനെ നിനക്ക് അവൻ്റെ പ്രാണനെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരും. ഞാൻ ആരെയെങ്കിലും ഭയപ്പെടുത്താനല്ല നോക്കുന്നത്, അല്ല. അതൊരു ഡോക്ടർ പറയുന്നത് പോലാണ്, ഈ ക്യാൻസർ വളരെ ഗുരുതരമാണ്, ഇത് ഗൗരവമായിട്ടെടുക്കാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. ദൈവവചനം പറയുന്ന എല്ലാ മനുഷ്യരോടും സമാധാനം ആചരിക്കാനാണ്. അതുകൂടാതെ നിങ്ങൾക്ക് കർത്താവിനെ കാണാൻ കഴിയില്ല. ഞാനത് ഗൗരവമായിട്ടെടുക്കുന്നു. അങ്ങനെ ഞാൻ ചെയ്യുന്നതിന് കാരണം ഇതല്ല, എനിക്ക് സ്വർഗത്തിൽ പോകണം, അതുകൊണ്ട് ഞാൻ സമാധാനം ആചരിക്കുന്നു. അല്ല, അല്ല, ഒരിക്കലും അല്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവം നിങ്ങളോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്നാണ്.